kayamkulam താലൂക്ക് ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഐ.സി.യു യൂണിറ്റും പ്രവർത്തനരഹിതമായ മോർച്ചറി യൂണിറ്റും ഉടൻ പ്രവർത്തന സജ്ജമാക്കണമെന്ന് KPCC member advocate U. Muhammad ആവശ്യപ്പെട്ടു. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും യു. മുഹമ്മദ് പറഞ്ഞു.
kayamkulam താലൂക്ക് ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഐ.സി.യു യൂണിറ്റും പ്രവർത്തനരഹിതമായ മോർച്ചറി യൂണിറ്റും ഉടൻ പ്രവർത്തന സജ്ജമാക്കണമെന്ന് കെപിസിസി അംഗം അഡ്വക്കേറ്റ് യു മുഹമ്മദ് ആവശ്യപ്പെട്ടു. 1.5 വർഷം മുമ്പ് എല്ലാവിധ പശ്ചാത്തല സൗകര്യങ്ങളും ഒരുക്കിയ തീവ്രപരിചരണ യൂണിറ്റും ഫോറൻസിക് ഡോക്ടറുടെ അഭാവം കാരണം സ്തംഭനാവസ്ഥയിലായ മോർച്ചറി യൂണിറ്റും ഭരിക്കുന്നവരുടെ ഗുരുതര അനാസ്ഥയും പിടിപ്പുകേടും കൊണ്ടാണ് പ്രവർത്തന സജ്ജമാക്കാൻ കഴിയാതെ പോകുന്നത്. ഭരിക്കുന്നവരുടെ തമ്മിലടി അവസാനിപ്പിച്ച് ആശുപത്രിയിലെ ഐ.സി.യു യൂണിറ്റും മോർച്ചറിയും പ്രവർത്തന സജ്ജമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചില്ല എങ്കിൽ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും യു മുഹമ്മദ് അറിയിച്ചു.
അസ്വാഭാവികമായ മരണങ്ങളാണ് താലൂക്ക് ആശുപത്രിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പലതും മോർച്ചറിയിൽ സൂക്ഷിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതായിട്ടുണ്ട്. അത്തരം കേസുകളൊന്നും കഴിഞ്ഞ 2-3 മാസക്കാലമായി kayamkulam താലൂക്ക് ആശുപത്രിയിൽ നടത്താൻ കഴിയുന്നില്ല. താലൂക്ക് ആശുപത്രിയിൽ കഴിഞ്ഞ 3 വർഷക്കാലമായി പ്രവർത്തിച്ചു വന്നിരുന്ന ഫോറൻസിക് സർജൻ കഴിഞ്ഞ 3 മാസത്തിനു മുമ്പ് അയാൾ സ്ഥലം മാറിപ്പോയതിനു ശേഷം പകരക്കാരനെ കണ്ടെത്തുന്നതിൽ kayamkulam MLAയോ നഗരസഭാ നേതൃത്വമോ യാതൊരു വിധമായ താല്പര്യവും കാണിക്കുന്നില്ല എന്നുള്ളതാണ് താലൂക്ക് ആശുപത്രിയിലെ ഈ അസ്വാഭാവിക മരണങ്ങൾ യഥാസമയം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കഴിയാതെ പാവപ്പെട്ട ആളുകൾ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലേക്ക് പോകാൻ നിർബന്ധിതമാകുന്നത്. വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് പാവപ്പെട്ട ആളുകൾക്ക് ഇതുമൂലമുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കോവിഡ്-19 മഹാമാരി കാലത്ത് കേന്ദ്ര ഗവൺമെൻറ് ആലപ്പുഴ ജില്ലയിലെ 2 സർക്കാർ ആശുപത്രികൾക്ക് ആശുപത്രിയിൽ അടിയന്തരമായി തീവ്രപരിചരണ യൂണിറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി 2 ആശുപത്രികൾക്ക് ഫണ്ട് അനുവദിച്ചു. അതിലൊന്ന് kayamkulam താലൂക്ക് ആശുപത്രിയായിരുന്നു. 1 കോടി 22 ലക്ഷത്തോളം രൂപ kayamkulam താലൂക്ക് ആശുപത്രിക്ക് അനുവദിച്ചതാണ്. ആ 1 കോടിയിലധികം രൂപ ചെലവഴിച്ച് 1.5 വർഷത്തിന് മുമ്പ് നാഷണൽ ഹെൽത്ത് മിഷന്റെ നേതൃത്വത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ച് അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ക്രമീകരിച്ച് 5 രോഗികൾക്ക് ഒരേ സമയം ICU യൂണിറ്റിൽ ചികിത്സ ലഭ്യമാകുന്ന തീവ്രപരിചരണ യൂണിറ്റ് kayamkulam താലൂക്ക് ആശുപത്രിയിൽ സജ്ജമാക്കി 1.5 വർഷം കഴിഞ്ഞതിന് ശേഷവും ഈ നിമിഷം വരെ അത് പ്രവർത്തന സജ്ജമാക്കാനുള്ള ഒരു നടപടിയും നഗരസഭാ നേതൃത്വമോ MLAയോ സ്വീകരിക്കുന്നില്ല. സംസ്ഥാന ഗവൺമെൻറ് അടിയന്തരമായി ഈ ICU യൂണിറ്റിൽ ആവശ്യമായ ഡോക്ടറെയും
CD NET News, Kayamkulam.